ലോക സൗഹൃദങ്ങളെ, നിങ്ങൾക്കേവർക്കും Pachappanente santhosham എന്ന ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് മൂവാറ്റുപുഴയുടെ വിവിധ പ്രദേശങ്ങളിലൂടെ ഒന്ന് ചുറ്റി സഞ്ചരിക്കാനാണ്. ഈ കാണുന്നത് മൂവാറ്റുപുഴ നഗരസഭ. 28 വാർഡിൽ ഒതുങ്ങി നിൽക്കുന്ന മൂവാറ്റുപുഴ നഗരസഭ. മൂവാറ്റുപുഴയുടെ നഗരസഭയ്ക്ക് അഭിമുഖമായി പഴയകാല ഓർമ്മകൾ നിലനിർത്തി ഒരു മാറ്റവുമില്ലാതെ തുടരുന്ന അർബൻ ബാങ്കും സ്റ്റേറ്റ് ബാങ്കും. ഇത് മൂവാറ്റുപുഴ വന്നിട്ടുള്ള ഏതൊരാളുടെയും ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന ഒരു ജംഗ്ഷനാണ് കച്ചേരിത്താഴം. മൂവാറ്റുപുഴ ഇനി സംസ്ഥാനത്തൊരു ജില്ലയുണ്ടെങ്കിൽ അത് മൂവാറ്റുപുഴ ജില്ലയായിരിക്കുമെന്ന് പല രാഷ്ട്രീയ നേതാക്കന്മാരും നമ്മളോട് പറഞ്ഞിട്ടുള്ളതാണ്. നമ്മൾക്ക് അതിൽ പ്രതീക്ഷയുമുണ്ട്. എന്താണ് മൂവാറ്റുപുഴ എന്ന് അറിയപ്പെടുന്നതിൻ്റെ അടിസ്ഥാന കാരണം? ഈ മൂവാറ്റുപുഴ എന്ന് പറയുന്നത് തൊടുപുഴയിൽ നിന്ന് വരുന്ന തൊടുപുഴയാറും അതുപോലെ കാളിയാറിൽ നിന്ന് വരുന്ന കാളിയാർ പുഴയും സംഗമിച്ച് മൂന്നാമതൊരു പുഴയായി രൂപപ്പെടുന്നതാണ് മൂവാറ്റുപുഴ. അങ്ങനെയാണ് മൂവാറ്റുപുഴ എന്ന പേരിന് ഉപോത്ബലകമായി മൂവാറ്റുപുഴ രൂപപ്പെടുന്നത്. ഈ മൂന്ന് പുഴ, രണ്ട് പുഴ സംഗമിച്ച് മൂന്നാമതൊരു പുഴ രൂപപ്പെടുന്നതിനെയാണ് മൂവാറ്റുപുഴ എന്ന് നമ്മൾ പറഞ്ഞല്ലോ. ഈ സംഗമ സ്ഥാനത്തെ ത്രിവേണി സംഗമം എന്ന് അറിയപ്പെടുന്നു. ത്രിവേണി സംഗമത്തിൻ്റെ ഒരുപാട് പ്രത്യേകതകളൊക്കെ വരും ഭാവിയിൽ നമുക്ക് കാണാനാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനിയൊരു മൂവാറ്റുപുഴ ജില്ല രൂപപ്പെടുകയാണെങ്കിൽ ഈ ത്രിവേണി സംഗമത്തിനും അതിൻ്റേതായ ഒരു പ്രത്യേകത ഉണ്ടാകും. ഈ കാണുന്ന വലതുവശത്ത് നിന്നാണ് തൊടുപുഴയാറ് വരുന്നത്. നേരെ കാണുന്ന ആ ഭാഗത്ത് നിന്നാണ്, നമുക്ക് നേരെ കാണുന്ന ഭാഗത്തു നിന്ന് വരുന്ന പുഴയാണ് കാളിയാർ പുഴ. ഇത് രണ്ടും ഇവിടെ സംഗമിച്ച് മൂന്നാമതൊരു പുഴയായി ഇടതുവശത്തേക്ക് ഒഴുകുന്നു. ഇതാണ് മൂവാറ്റുപുഴ. ഈ ത്രിവേണി സംഗമത്തിൽ ഒരുപാട് ടൂറിസം സാധ്യതകളൊക്കെ പഠന റിപ്പോർട്ടുകളും ഭരണനിർവഹണ റിപ്പോർട്ടുകളുമൊക്കെ രൂപപ്പെടുത്തിയിട്ടുള്ളതാണ്. അടുത്ത കാലങ്ങളിലേക്ക് പുതിയ പുതിയ മാറ്റങ്ങൾ വരുമ്പോൾ നമുക്ക് ഈ ഒരു ടൂറിസം പ്ലേസും ഇവിടെ പ്രതീക്ഷിക്കാം. മൂവാറ്റുപുഴയുടെ കരയിൽ, ഈ ത്രിവേണി സംഗമത്തിൻ്റെ കരയിൽ ത്രിവേണി സംഗമം എന്ന പ്രത്യേക ബോർഡ് വച്ച് ഇവിടെ ഒരു അമ്പലം നിലനിൽക്കുന്നുണ്ട്. ത്രിവേണി സംഗമത്തിൽ പുഴക്കരക്കാവ് ദേവീക്ഷേത്രം അല്ലെങ്കിൽ ആറാട്ട് കടവ് എന്നാണ് ഈ കടവ് അറിയപ്പെടുന്നത്. ഇതിൻ്റെ കരയിലുള്ള ഒരു കാവാണ് പുഴക്കരക്കാവ് ദേവീക്ഷേത്രം. ഈ കാണുന്നതാണ് പുഴക്കരക്കാവ് ദേവീക്ഷേത്രം. പഴയകാല പ്രൗഢിയെ നിലനിർത്തിക്കൊണ്ട് ആൽമരവും അതുപോലെ ആ പഴയകാല നിർമ്മിതി ഇപ്പോഴും നിലനിർത്തിക്കൊണ്ട് തന്നെ ആ കാവ് അതിന്റേതായ പവിത്രത നിലനിർത്തിക്കൊണ്ട് പോരുന്നു. പഴയകാല കൽ തൂണുകളൊക്കെ അതേപടി നിലനിൽക്കുമ്പോൾ ആ പുരാതനമായ ആ രൂപഭംഗി ഇപ്പോഴും ആ ക്ഷേത്രം നിലനിർത്തി പോരുന്നു എന്ന് നമുക്ക് മനസ്സിലാകും. തുടർന്ന് നമ്മൾ മൂവാറ്റുപുഴയുടെ വിവിധ ഭാഗങ്ങളിലേക്കൊന്ന് പോകാം. ഈ കാണുന്നതാണ് മൂവാറ്റുപുഴ PO junction. Muvattupuzha PO junction മൂവാറ്റുപുഴയുടെ പ്രധാന ഒരു വ്യവസായ കേന്ദ്രവും പ്രധാനപ്പെട്ട ഒരു സിഗ്നൽ ജംഗ്ഷനുമാണ്. ഈ ജംഗ്ഷനിൽ നിന്നാണ് തൊടുപുഴയ്ക്കും അതുപോലെ കോട്ടയത്തിനും മാറാടിക്കും ഒക്കെ വഴിതിരിഞ്ഞു പോകുന്ന ഒരു പ്രധാന സ്റ്റേഷനാണ് PO junction എന്ന് പറയുന്നത്. PO junction എന്ന് വച്ചാൽ ഒരു പഴയ കാലത്തെ മൂവാറ്റുപുഴയുടെ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനാണ്. മൂവാറ്റുപുഴ പോസ്റ്റ് ഓഫീസ് അതിന്റെ പ്രൗഢിയോടെ ഇപ്പോഴും ഒരു മാറ്റവുമില്ലാതെ തുടരുന്നു എന്നുള്ളതാണ് പ്രത്യേകത. ആ പഴയകാല പോസ്റ്റ് ഓഫീസ് ബിൽഡിംഗ് ഇപ്പോഴും അങ്ങനെ തന്നെ തുടരുന്നു എന്നുള്ളത് മൂവാറ്റുപുഴക്കാർക്ക് സംബന്ധിച്ചല്ല, ഇതിലൂടെ പാസ് ചെയ്ത് പോയിട്ടുള്ള ഏവർക്കും അറിവുള്ളതാണ് ഈ മൂവാറ്റുപുഴ PO junction. ഇതാണ് മൂവാറ്റുപുഴയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സിഗ്നൽ ജംഗ്ഷനാണ് PO junction. അടുത്തത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഇത് കോട്ടയം റൂട്ടിലേക്ക് പോകുന്ന സിഗ്നലാണെന്ന് നമ്മൾ പറഞ്ഞു. ഇവിടുന്ന് നേരെ പോകുമ്പോൾ നമ്മൾ കാണുന്നത് ഹോസ്പിറ്റലാണ്, മൂവാറ്റുപുഴ സെൻട്രൽ ഹോസ്പിറ്റൽ, മൂവാറ്റുപുഴ ജനറൽ ഹോസ്പിറ്റൽ എന്ന് പറയാം. മൂവാറ്റുപുഴയുടെ പ്രധാനപ്പെട്ട ഒരു ഹോസ്പിറ്റൽ ജംഗ്ഷനാണ് ഇത്. ഏറ്റവും നല്ല നിലയിൽ പ്രവർത്തിച്ചു വരുന്ന മൂവാറ്റുപുഴ ജനറൽ ഹോസ്പിറ്റൽ പുതിയ പുതിയ ഡെവലപ്മെൻറ്റ്സിന്റെ പാതയിലാണ്. ഒത്തിരി പുതിയ പുതിയ സമയവികാസങ്ങളിലേക്ക് മൂവാറ്റുപുഴ ആശുപത്രി മാറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് അല്പം കൂടെ മുമ്പോട്ട് പോകുമ്പോൾ കോട്ടയം റൂട്ടിൽ സഞ്ചരിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ വലിയ കമാനങ്ങൾ കാണാം. കോട്ടയം, തിരുവനന്തപുരം, കന്യാകുമാരി റൂട്ട് എന്നുള്ള വലിയ വിശാലമായ ഒരു കമാനം തന്നെ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിന് അപ്പുറത്ത് തന്നെയായിട്ടാണ് മൂവാറ്റുപുഴ KSRTC stand നിലനിൽക്കുന്നത്. മൂവാറ്റുപുഴ KSRTC സ്റ്റാൻഡും അതിന്റെ പുതിയ വികസന പാതയിലാണ്. മൂവാറ്റുപുഴ KSRTC stand വലിയ വിപുലീകരണത്തിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ സ്റ്റെപ്പ് കഴിഞ്ഞ് സ്റ്റാൻഡ് പ്രവർത്തന സജ്ജമായിട്ടുണ്ട്. ഇനി അതിന്റെ അടുത്ത വികസന രംഗങ്ങളിലേക്ക് ഭരണസമിതിയും നടത്തിപ്പുകാരും പുതിയ പദ്ധതികളെക്കുറിച്ച് ആലോചിച്ചു വരുന്നു.
അവിടുന്ന് നമ്മൾ വീണ്ടും പോകുന്നത് തൊടുപുഴ റൂട്ടിലേക്കാണ്. മൂവാറ്റുപുഴയുടെ പ്രധാന മറ്റൊരു പാലമായ തൊടുപുഴ പാലം അല്ലെങ്കിൽ ലതാ പാലം എന്ന് അറിയപ്പെടുന്നു. ലതാ തിയേറ്ററും പഴയകാലത്തെ മൂവാറ്റുപുഴയുടെ ചരിത്ര സ്മരണകൾ ഉണർത്തുന്ന ഒരു സിനിമാ തിയേറ്ററാണ് ലതാ തിയേറ്റർ. ആ ലതാ തിയേറ്ററിനോട് ചേർന്നുള്ള പാലമാണ് മൂവാറ്റുപുഴ ലതാ പാലം. തൊടുപുഴയ്ക്ക് പോകുന്ന റൂട്ടായതുകൊണ്ട് തൊടുപുഴ പാലം എന്നും പറയപ്പെടുന്നു. അങ്ങനെ നമ്മൾ ആ പാലത്തിലൂടെ മൂവാറ്റുപുഴ ടൗണിന്റെ കിഴക്ക് സൈഡിനെ ഒന്ന് പരിചയപ്പെടാനായിട്ട് നമ്മൾ പോവുകയാണ്. ലതാ പാലത്തിലൂടെ നമ്മൾ സഞ്ചരിച്ച് അങ്ങനെ പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് നമ്മൾ എത്താൻ പോവുകയാണ്. മൂവാറ്റുപുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്കാണ് നമ്മളുടെ അടുത്ത സഞ്ചാരം. ഈ കാണുന്നതാണ് മൂവാറ്റുപുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്. ഈ റോഡ് നേരെ പോകുന്നത് തൊടുപുഴയ്ക്കാണ്. ഇവിടെ എല്ലാം കൊണ്ടും വിശാലമായ സൗകര്യത്തോടു കൂടിയിട്ടാണ് മൂവാറ്റുപുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് രൂപപ്പെടുത്തിയിട്ടുള്ളത്. കലാപരമായി തന്നെ ബസ്സുകൾക്ക് ഓരോന്നോരോന്നായി പാർക്ക് ചെയ്യാനുള്ള വിശാലമായ ഒരു സ്റ്റാൻഡ് സംവിധാനങ്ങളും പാർക്കിംഗ് സംവിധാനങ്ങളുമാണ് മൂവാറ്റുപുഴ പുതിയ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ഒരുക്കിയിട്ടുള്ളത്. നമ്മളങ്ങനെ കിഴക്ക് വശം ചുറ്റി പോകുമ്പോൾ മൂവാറ്റുപുഴത്തെ പ്രധാന ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലാണ് Nirmala medical centre. Nirmala medical centre മൂവാറ്റുപുഴത്തെ ഏറ്റവും വലിയ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽപ്പെട്ട ഒന്നാണ്. ഇവിടെ മൂവാറ്റുപുഴ ടൗണിന്റെ കിഴക്ക് സൈഡ് മാറിയാണ് ഈ ആശുപത്രി നിലനിൽക്കുന്നത്. നിർമ്മല ആശുപത്രി കഴിഞ്ഞാൽ പിന്നീട് വരുന്നത് ചാലിക്കടവ് പാലം എന്നുള്ള ഒരു പാലത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. മൂവാറ്റുപുഴത്തെ രണ്ടാമത്തെ പാലമാണ് ചാലിക്കടവ് പാലം. ഈ പുഴയുടെ കുറുകെ തന്നെയാണ്, ഈ തൊടുപുഴയിൽ നിന്ന് വരുന്ന പുഴയുടെ കുറുകെയാണ് ഇത്. തൊടുപുഴയിൽ നിന്നല്ല, കാളിയാറിൽ നിന്ന് വരുന്ന പുഴയുടെ കുറുകെയാണ് ഈ പാലം സ്ഥിതി ചെയ്യുന്നത്. ആ പാലത്തിന്റെ സൈഡിൽ തന്നെ മറ്റൊരു ക്ഷേത്രമുണ്ട്. മൂവാറ്റുപുഴക്കാവ് ഭഗവതി ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. മൂവാറ്റുപുഴക്കാവ് ഭഗവതി ക്ഷേത്രം എല്ലാ വർഷങ്ങളിലും പ്രധാനപ്പെട്ട മഴ വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോൾ ഈ ക്ഷേത്രം പൊതുവെ വെള്ളം കയറി മുങ്ങാറുണ്ട്. ആലുവ ശിവരാത്രി മണപ്പുറം മുങ്ങുന്നത് പോലെ മൂവാറ്റുപുഴയിൽ വെള്ളപ്പൊക്കമുണ്ടായാൽ ഈ ക്ഷേത്രവും അനുബന്ധ കെട്ടിട സാമഗ്രികളും സാധാരണ വെള്ളത്തിൽ മുങ്ങിപ്പോകുക പതിവാണ്. അങ്ങനെ നമ്മൾ ചാലിക്കടവ് പാലത്തിലൊക്കെ സഞ്ചരിക്കുകയാണ്. മൂവാറ്റുപുഴ അടുത്ത കാലങ്ങളിലായി രൂപപ്പെട്ട പുതിയൊരു പാലമാണ് മൂവാറ്റുപുഴ ടൗണിന്റെ കിഴക്കേ അതിരിൽ സ്ഥിതി ചെയ്യുന്ന പാലമാണ് ചാലിക്കടവ് പാലം. ഞാൻ മൂവാറ്റുപുഴ ടൗണിന്റെ ചുറ്റുവട്ടത്തുകൂടിയാണ് സഞ്ചരിച്ചു വരുന്നത്. ഈ ടൗണിന്റെ വിശാലത ഒന്ന് ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് എന്റെ ലക്ഷ്യം. കാരണം നമുക്ക് ഇനി വരാൻ പോകുന്ന ജില്ല മൂവാറ്റുപുഴ ജില്ലയാണെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ ഈ ടൗണിന്റെ വലിപ്പവും അതിന്റെ അനുബന്ധ സൗകര്യങ്ങളെക്കുറിച്ചും ഒരു പഠനം എന്നുള്ള രീതിയിലാണ് ഈ വീഡിയോ ഞാൻ ഒരുക്കിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ചാലിക്കടവ് പാലം കയറി മുമ്പോട്ട് പോകുമ്പോൾ കണ്ടോ, ഈ കാണുന്ന പുഴയാണ് ഇത്. ഈ പുഴ ചെന്ന് മറ്റ് ത്രിവേണി സംഗമത്തിൽ ചേർന്ന് മറ്റ് പുഴയായി രൂപപ്പെട്ടാണ് മൂവാറ്റുപുഴ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചാലിക്കടവ് പാലത്തിൽ നിന്ന് നമ്മൾ നേരെ മുമ്പോട്ട് നടക്കുകയാണ്. അങ്ങനെ മുമ്പോട്ട് നമ്മൾ നടക്കുമ്പോഴാണ് സഹകരണ രംഗത്ത് മൂവാറ്റുപുഴ ഒരു ഹോസ്പിറ്റൽ അടുത്ത കാലത്തായി രൂപപ്പെട്ടിട്ടുണ്ട്. MCS എന്ന ചുരുക്കപ്പേരിലാണ് ഈ ഹോസ്പിറ്റൽ അറിയപ്പെടുന്നത്. MCS ഹോസ്പിറ്റലിന്റെ മുൻവശമാണ് ഈ കാണുന്നത്. ഇവിടുന്ന് വലതുവശം തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ കോതമംഗലം റൂട്ടാണ്. വലതുവശത്തേക്ക് കോതമംഗലം റൂട്ടും ഇടതുവശത്തേക്ക് മൂവാറ്റുപുഴ ടൗണുമാണ്. MCS ഹോസ്പിറ്റലിന്റെ മുമ്പിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. MCS hospital അതിന്റെ വികസന പാതയിൽ തന്നെയാണ്. ഒത്തിരി വർഷങ്ങളായിട്ടില്ല, എന്നാലും സഹകരണ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ടിട്ടുള്ള ഒരു ഹോസ്പിറ്റലാണ്. അത്യാവശ്യ സൗകര്യങ്ങളൊക്കെ ഒരുങ്ങി വരുന്നു, അതും വികസന പാതയിലാണ്. അങ്ങനെ നമ്മൾ മൂവാറ്റുപുഴ ടൗണിന്റെ ഹൃദയഭാഗത്തേക്ക് പോകാൻ കോതമംഗലം ജംഗ്ഷനിലിറങ്ങി നേരെ ഇടതുവശത്തേക്ക് തിരികുകയാണ്. ഇവിടെയാണ് ബിസ്മി മറ്റ് സൂപ്പർ മാർക്കറ്റും എല്ലാം നിലനിൽക്കുന്നത്. ഈ കാണുന്ന റൈറ്റ് സൈഡിലേക്ക് പോയാൽ കോതമംഗലമാണ്. ഈ ജംഗ്ഷന് എവറസ്റ്റ് ജംഗ്ഷൻ എന്നൊക്കെ അറിയപ്പെടും. പല പേരിലാണ് ഓരോ ജംഗ്ഷനുകളും അറിയപ്പെടുന്നത്. എവറസ്റ്റ് ജംഗ്ഷനിൽ നിന്ന് നമ്മൾ നേരെ ഇടതുവശത്തേക്ക് തിരിയുകയാണ്. അപ്പോഴാണ് നമ്മൾ മൂവാറ്റുപുഴ ടൗണിലെ ഹൃദയഭാഗങ്ങളിലേക്ക് പോകാനുള്ള ഒരു വഴിയാണ് കോതമംഗലം മൂവാറ്റുപുഴ റോഡാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന വഴി. അങ്ങനെ നമ്മൾ മൂവാറ്റുപുഴ മാർക്കറ്റിന്റെ സൈഡിലേക്ക് എത്തി. അവിടെയാണ് മൂവാറ്റുപുഴ സെൻട്രൽ ജുമാ മസ്ജിദ് മുസ്ലിം ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. ഇത് മൂവാറ്റുപുഴ ടൗണിന്റെ പ്രധാന ഒരു മസ്ജിദാണ്. ഒരുപാട് മഹല്ലിൽ അംഗങ്ങളുള്ള, ഒരുപാട് അംഗസംഖ്യയുള്ള ഒരു മഹല്ലാണ് മൂവാറ്റുപുഴ സെൻട്രൽ ജുമാ മസ്ജിദ്. ഇത് ഒരുപാട് വർഷങ്ങളായി, എത്രയോ വർഷങ്ങൾ, അതിന്റെ വർഷത്തെക്കുറിച്ച് എനിക്ക് കണക്കില്ല, എന്നാലും അതിപുരാതനമായ ഒരു മുസ്ലിം പള്ളിയാണ് സെൻട്രൽ ജുമാ മസ്ജിദ്. ഇതും കഴിഞ്ഞ് നമ്മൾ ജുമാ മസ്ജിദിന്റെ പ്രൗഢഗംഭീരമായ ഭംഗിയുമൊക്കെ ആസ്വദിച്ച് മെല്ലെ നമ്മൾ മുമ്പോട്ട് നടക്കുമ്പോൾ അടുത്ത സ്റ്റെപ്പ് നമ്മൾ കാണാൻ പോകുന്നത് ഈ മൂവാറ്റുപുഴയുടെ യഥാർത്ഥ പഴയകാല പാലമാണ്, മൂവാറ്റുപുഴ സെൻട്രൽ. മൂവാറ്റുപുഴ നമ്മൾ സെൻട്രലിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ കാണുന്നതാണ് മൂവാറ്റുപുഴ പാലം. മൂവാറ്റുപുഴ പാലത്തിന്റെ പ്രത്യേകത, ഇത് പുതിയ പാലമാണ്. ഇതിന്റെ തൊട്ട് താഴെയായി ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിതിട്ടുള്ള പാലവും നമുക്ക് കാണാം. ആ പാലത്തിന് കഴിഞ്ഞ കാലങ്ങളിൽ ബലക്ഷയം വന്നതുകൊണ്ട് ആ പാലവും അത് മെയിന്റനൻസ് നടത്തി ഇപ്പോഴും ഗതാഗത സൗകര്യമായിട്ട് താഴെ കാണുന്ന പാലമാണ്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഏഷ്യയിൽ ആദ്യമായി രൂപപ്പെട്ട പാലമാണ് എന്നറിയപ്പെടുന്നു. അന്നത്തെ കാലത്ത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണി ചെയ്യപ്പെട്ട പാലമാണ് എന്ന് അറിയപ്പെടുന്നു. അതിനുശേഷം സൗകര്യക്കുറവ് ഉള്ളതുകൊണ്ട് പുതിയ പാലം വന്നതാണ് ഈ കാണുന്ന പാലം.
അങ്ങനെ നമ്മൾ പാലത്തിലൂടെ മൂവാറ്റുപുഴയുടെ ഹൃദയഭാഗത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. മൂവാറ്റുപുഴ മുനിസിപ്പാലിറ്റിയും അതുപോലെ കച്ചേരിത്താഴം എന്ന് പറയുന്ന കോടതി കോംപ്ലക്സുകളുമൊക്കെ ഈ പാലം കയറി ചെല്ലുമ്പോഴാണ് ഈ കാണുന്നതാണ് കച്ചേരിത്താഴം. കച്ചേരിത്താഴം എന്ന് പറയാൻ കാരണം തന്നെ പണ്ട് കോടതി ഇതിനോട് ചേർന്നായിരുന്നു അനുബന്ധമായി നിലനിന്നത്. ഈ കച്ചേരിത്താഴം രൂപപ്പെടുന്നതും അങ്ങനെ പറഞ്ഞ് കച്ചേരിപ്പടി കച്ചേരിപ്പടി എന്ന് പറഞ്ഞ കച്ചേരിത്താഴമായി രൂപപ്പെട്ടതാണ്. കച്ചേരി എന്ന് പറഞ്ഞാൽ കോടതിയാണല്ലോ പണ്ട് കാലത്ത്. ഇന്നത് പുതുക്കി പണിത് കോടതി കോംപ്ലക്സ്, ജുഡീഷ്യൽ കോംപ്ലക്സായി വലിയ ഭീമാകാരമായ കുറേ അധികം നിലകളുള്ള ഒരുപാട് കോടതികളും കോടതി സമുച്ചയവുമാണ് ഈ കാണുന്നത്. കച്ചേരിത്താഴത്തിന്റെ ഹൃദയഭാഗമാണ് കോടതി സമുച്ചയം. കച്ചേരിത്താഴം എന്നുള്ളത് തന്നെ കോടതി സമുച്ചയത്തിന്റെ ഒരു പഴയ പേര് തന്നെയാണല്ലോ. ഈ കാണുന്നതാണ് മൂവാറ്റുപുഴ town hall. KM George memorial hall എന്നാണ് ഈ ടൗൺ ഹാൾ. മൂവാറ്റുപുഴ ടൗണിന്റെ ഹൃദയഭാഗത്ത് തന്നെയാണ്. ഹൃദയഭാഗം മുതൽ നെഹ്റു പാർക്കും അതുപോലെ BOC എന്നുള്ള ഭാരത് ഓയിൽ കോർപ്പറേഷന്റെ പഴയ കാലത്തെ ഒരു പമ്പ് മൂവാറ്റുപുഴയിലുണ്ടായിരുന്നു. BOC എന്ന ഷോർട്ട് ഫോമിലാണ് അത് അറിയപ്പെടുന്നത്. അത് പിന്നീട് ഈ ജംഗ്ഷൻ നെഹ്റുവിന്റെ പ്രതിമ വച്ച് സർക്കിൾ വേ ആക്കിയത് കൊണ്ട് നെഹ്റു പാർക്ക് എന്നാക്കി പേര് മാറ്റപ്പെട്ടു. BOCയുടെ പേര് ഇപ്പോൾ നെഹ്റു പാർക്ക് എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ നിന്നാണ് കോതമംഗലം, അതുപോലെ പെരുമ്പാവൂർ, എല്ലാ സൈഡുകളിലേക്കും മൂവാറ്റുപുഴത്തെ പ്രധാനപ്പെട്ട ഒരു ജംഗ്ഷനാണ് ഈ നെഹ്റു പാർക്ക് എന്നറിയപ്പെടുന്നത്. നെഹ്റു പാർക്കിൽ തന്നെ മൂവാറ്റുപുഴ ടൗണിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന വെള്ളൂർക്കുന്നം മഹാദേവ ക്ഷേത്രം നിലനിൽക്കുന്നു. വെള്ളൂർക്കുന്നം ക്ഷേത്രത്തിന്റെ ഗേറ്റും ആ അഭിമുഖ കാഴ്ചയും വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ്. അവിടെ നമുക്ക് ദൂരെ നിന്ന് തന്നെ കാണാം. വെള്ളൂർക്കുന്നം ശിവക്ഷേത്രം പ്രൗഢഗംഭീരമായ അകമ്പടിയോടെ നമുക്ക് അതിനെ ആസ്വദിക്കാം. കാരണം അത്രമാത്രം പേര് കേട്ട ഒരു ക്ഷേത്രമാണ് ഈ ശിവക്ഷേത്രം. അതുപോലെ തന്നെ മൂവാറ്റുപുഴ മേള പഴയകാല ഒരു ഓഡിറ്റോറിയമാണ്. സഹകരണ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ടു വന്ന ഒരു ഓഡിറ്റോറിയമാണ് മേള. ആ മേളയും ഈ ക്ഷേത്രവും ഒക്കെ തൊട്ടു ചേർന്നുള്ള ഒരു സംരംഭമായി നിലനിൽക്കുന്നു. മൂവാറ്റുപുഴയുടെ ഹൃദയഭാഗത്ത് മൂവാറ്റുപുഴ പേരുകൊണ്ടും അതുപോലെ ഈ മേളയും ഈ ക്ഷേത്രവുമൊക്കെ മൂവാറ്റുപുഴയുടെ പ്രൗഢഗംഭീരമായ പ്രൗഢതയെ വിളിച്ചോതുന്ന ക്ഷേത്രങ്ങളുമാണ് ഈ വെള്ളൂർക്കുന്നം ശിവക്ഷേത്രം. ഇവിടെ ശിവരാത്രി കാലത്ത് വലിയ ഉത്സവങ്ങളും അതുപോലെ ബലിതർപ്പണത്തിനുള്ള സൗകര്യങ്ങളുമൊക്കെ ഒരുക്കുന്ന ഒരു ക്ഷേത്രമാണ് ഈ വെള്ളൂർക്കുന്നം ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ ആ ആലിൻ്റെ പ്രായം തന്നെ നോക്കിയാൽ ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രായം നമുക്ക് അതിൻ്റെ കാലഘട്ടവും നമുക്ക് ഏകദേശം മനസ്സിലാകും. ആ ആലിൻ്റെ ഭംഗിയും അതിൻ്റെ ഗാംഭീര്യവുമൊക്കെ ആസ്വദിക്കേണ്ടത് തന്നെയാണ്. നമ്മൾ അവിടെ നിന്ന് തിരിച്ച് പിന്നെ മൂവാറ്റുപുഴയുടെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് നമ്മൾ പോകുമ്പോഴുള്ള പ്രധാനപ്പെട്ട സിഗ്നൽ ജംഗ്ഷനാണ് വെള്ളൂർക്കുന്നം സിഗ്നൽ ജംഗ്ഷൻ. വെള്ളൂർക്കുന്നത്തെ പഴയകാല ഒരു മസ്ജിദാണ്. അത് പുതുക്കി പണിതതിൻ്റെ രൂപമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇവിടെ നിന്നാണ് മൂവാറ്റുപുഴ ഭാഗത്തുനിന്ന് എറണാകുളത്തേക്കും പെരുമ്പാവൂരിലേക്കും വണ്ടികൾ പോകുന്നത്. ഇടതുവശത്തേക്ക് എറണാകുളവും നേരെ തൃശ്ശൂർ ഭാഗം പെരുമ്പാവൂർ അങ്കമാലി തൃശ്ശൂർ റൂട്ടിലേക്കുള്ള സിഗ്നൽ ജംഗ്ഷനാണ് ഈ വെള്ളൂർക്കുന്നം സിഗ്നൽ ജംഗ്ഷൻ എന്ന് പറയുന്നത്. മൂവാറ്റുപുഴ മേഖലയുടെ മൂവാറ്റുപുഴ ടൗണിൻ്റെ പടിഞ്ഞാറ് സൈഡിലേക്കാണ് ഇപ്പോൾ നമ്മൾ സഞ്ചരിക്കുന്നത്. വെള്ളൂർക്കുന്നവും കഴിഞ്ഞ് അടുത്ത ജംഗ്ഷനാണ് വാഴപ്പിള്ളി. വാഴപ്പിള്ളിയിലെ പ്രധാനപ്പെട്ട ഒരു ദേവാലയമുണ്ട്, ക്രിസ്ത്യൻ ദേവാലയം. അതിൻ്റെ ഗോപുരമാണ് ആ കാണുന്നത്. വിമലഗിരി സ്കൂളും ഈ ദേവാലയത്തോടനുബന്ധിച്ചാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ജംഗ്ഷനിൽ നിന്ന് ഇടത്തേക്ക് 900 മീറ്റർ സഞ്ചരിച്ചാൽ മിനി സിവിൽ സ്റ്റേഷൻ, മൂവാറ്റുപുഴയുടെ മുഴുവൻ സർക്കാർ ഓഫീസുകളും സ്ഥിതി ചെയ്യുന്ന മിനി സിവിൽ സ്റ്റേഷൻ ഈ വാഴപ്പള്ളിയിൽ നിന്ന് ഇടത് പട്ടിമറ്റം റൂട്ടിൽ അല്ലെങ്കിൽ കാക്കനാട് റൂട്ടിൽ തിരിഞ്ഞ് അര കിലോമീറ്റർ ചെല്ലുമ്പോഴാണ് മിനി സിവിൽ സ്റ്റേഷൻ. ഇവിടെ നിന്ന് വലത്തേക്ക് തിരിഞ്ഞാൽ മിനി സിവിൽ സ്റ്റേഷനാണ്. നേരെ പോകുന്നത് കാക്കനാട് പാലാരിവട്ടം റൂട്ടിലേക്കാണ്. ഈ കാണുന്ന ജംഗ്ഷനാണ് ബ്ലോക്ക് ജംഗ്ഷൻ എന്നറിയപ്പെടുന്നു. ഇവിടെ നിന്ന് വലത്തേക്ക് കയറുമ്പോൾ തൊട്ട് അടുത്ത് തന്നെയായിട്ടാണ് സിവിൽ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് മിനി സിവിൽ സ്റ്റേഷൻ. 30-ൽ പരം സർക്കാർ ഓഫീസുകളും അനുബന്ധ സ്ഥാപനങ്ങളുമെല്ലാം ഒറ്റ കോമ്പൗണ്ടിൽ തന്നെ സ്ഥിതി ചെയ്യുന്നു എന്നുള്ളൊരു പ്രത്യേകതയാണ് ഈ സിവിൽ സ്റ്റേഷനുള്ളത്. അതുപോലെ തന്നെ മൂവാറ്റുപുഴ അഡീഷണൽ മജിസ്ട്രേറ്റിൻ്റെ, അതായത് RDOയുടെ ഓഫീസും ഈ കോമ്പൗണ്ടിൽ തന്നെയാണ്. ഈ കാണുന്നതാണ് RDO office. അങ്ങനെ ഒറ്റ കോമ്പൗണ്ടിൽ തന്നെ ഇത്രയും സർക്കാർ ഓഫീസുകൾ പ്രവർത്തിക്കുന്നത് കൊണ്ട് പൊതുജനത്തിന് വലിയ തിരക്കില്ലാത്ത, മറ്റ് ബുദ്ധിമുട്ടുകളൊന്നുമില്ലാത്ത ഒരു പ്രദേശമായതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ലാതെ എല്ലാ ഓഫീസുകളും കയറി ഇറങ്ങാൻ ഒരുപാട് സൗകര്യങ്ങളുണ്ട്. ആ കോമ്പൗണ്ടിനോട് ചേർന്ന് തന്നെയാണ് മൂവാറ്റുപുഴ ബ്ലോക്ക് പഞ്ചായത്ത് കാര്യാലയവും സ്ഥിതി ചെയ്യുന്നത്. മിനി സിവിൽ സ്റ്റേഷൻ്റെ മതിലിനോട് ചേർന്ന് തന്നെയാണ് ഈ ബ്ലോക്ക് പഞ്ചായത്ത് കാര്യാലയവും സ്ഥിതി ചെയ്യുന്നത്. വിശാലമായ ഒരു പറമ്പായിരുന്നു ഇവിടം. ഇവിടം ആദ്യം ബ്ലോക്ക് പഞ്ചായത്ത് മാത്രമാണ് ഉണ്ടായിരുന്നത്. ഈ മുകളിൽ കാണുന്നതാണ് ബ്ലോക്ക് പഞ്ചായത്ത് കാര്യാലയത്തിൻ്റെ പ്രധാന വഴി.
എല്ലായിടത്തും മുനിസിപ്പാലിറ്റിയിലും ബ്ലോക്കിലുമൊക്കെ ഗാന്ധിജി ഏകാഗിയായി ഇങ്ങനെ നിൽപ്പുണ്ട്. ഗാന്ധിജി എത്ര പേർക്ക് അറിയും, ഗാന്ധിജി ഇനി അറിയപ്പെടുമോ എന്ന് പോലും അത്തരം കാലങ്ങളിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലെ തന്നെ വെള്ളൂർക്കുന്നം വില്ലേജ് ഓഫീസും ഈ കോമ്പൗണ്ടിൽ തന്നെ പ്രത്യേകമായി പുതിയ ബിൽഡിങ്ങിൽ നിലയുറപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ വെള്ളൂർക്കുന്നത്തിന്റെ എല്ലാ പ്രൗഢിയും അവിടെ സ്ഥിതി ചെയ്യുന്നു. അവസാനമായി നമ്മൾ മൂവാറ്റുപുഴയുടെ സെൻട്രൽ സ്റ്റേഡിയത്തിലേക്കാണ് പോകുന്നത്. ഇത് മൂവാറ്റുപുഴയുടെ കിഴക്ക് ഭാഗത്തല്ല, മൂവാറ്റുപുഴ ടൗണിന്റെ ഹൃദയഭാഗം തന്നെയാണ് ഈ സ്റ്റേഡിയം. ഇത് നമ്മൾ ആദ്യമേ പറയാതിരുന്നത്, സ്റ്റേഡിയം ഒരുപാട് വിശാലമായ സൗകര്യത്തോടു കൂടി അതിന്റെ തീം വർക്കുകളൊക്കെ പൂർത്തിയായിട്ടില്ല. കാരണം ഇനിയും ഫണ്ടുകൾ ഒത്തിരി ആവശ്യമുണ്ട്. അപ്പോൾ അതിന്റെ നിർമ്മാണ ഘട്ടം ഒരു പരിധി പിന്നിട്ടപ്പോൾ അവിടെ നിൽക്കുകയാണ്. ഇനി ഇതിന്റെ അടുത്ത സ്റ്റെപ്പ് മൂവാറ്റുപുഴ ഒരു ജില്ലയൊക്കെ ആവുകയാണെങ്കിൽ ഇതൊക്കെ ഒരു ജില്ലാ ആസ്ഥാനത്തുള്ള സ്റ്റേഡിയമായി മാറും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ മൂവാറ്റുപുഴ ജില്ല അടുത്തതായി രൂപപ്പെടുമെന്നുള്ളൊരു ആകാംക്ഷയോടെയും ആഹ്ലാദത്തോടെയും നമ്മൾ എല്ലാവരും കാത്തു നിൽക്കുകയാണ്. മൂവാറ്റുപുഴക്കാരായ എല്ലാവർക്കും ഇത് വലിയൊരു ആഘോഷമാക്കിയെടുക്കാൻ അടുത്ത ജില്ല മൂവാറ്റുപുഴയാവും എന്നുള്ള പ്രതീക്ഷയോടെ ഞങ്ങൾ മുമ്പോട്ട് പോവുകയാണ്. കൂത്താട്ടുകുളവും അതുപോലെ പിറവവും മൂവാറ്റുപുഴയും ഉൾപ്പെടുന്ന 3 മുനിസിപ്പാലിറ്റികളും പാമ്പാക്കുട, മൂവാറ്റുപുഴ ബ്ലോക്ക് 2 ബ്ലോക്കിലെ 8 8 16 പഞ്ചായത്തുകളും അടങ്ങുന്നതാണ് മൂവാറ്റുപുഴ താലൂക്ക് നിലവിൽ. അപ്പോൾ അത്രയ്ക്കും വിശാലമായ ഏരിയ ഉള്ളതാണ് മൂവാറ്റുപുഴ. ഈ മൂവാറ്റുപുഴ അടുത്ത ജില്ലയായി രൂപാന്തരപ്പെടും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. മൂവാറ്റുപുഴക്കാരെല്ലാം അതിനുവേണ്ടി അഹോരാത്രം പണിയെടുക്കുന്നുമുണ്ട് എന്ന് നമുക്കറിയാം. അങ്ങനെ ഇന്നത്തെ മൂവാറ്റുപുഴയെ നിങ്ങൾ പരിചയപ്പെട്ട് കഴിഞ്ഞു. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ, ഇഷ്ടമാണെങ്കിൽ, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് സന്തോഷത്തോടെ നിർത്തട്ടെ.